ഞാൻ രണ്ടുപേരെ ഇന്ന് പരിചയപ്പെടുത്താം. ഒന്ന് ഞങ്ങളുടെ കുടുംബാംഗം കൂടിയാണ് നമ്മളുടെ ഗോപിയേട്ടൻ. ഗോപിയേട്ടൻ നമസ്കാരം, ഗുഡ് മോർണിംഗ്.
നമസ്കാരം, ഗുഡ് മോർണിംഗ്.
ഉഷാറല്ലേ?
ഉഷാറ്.
ഏഹ് ഗോപിയേട്ടൻ ഞങ്ങളുടെ കുടുംബാംഗം എന്ന് പറയാനിരിക്കും. ഗോപിയേട്ടൻ ഒരു സിനിമാ താരമാണ്. സിനിമാ താരമാണ് എന്നതിനും അപ്പുറം നാടകത്തിൽ നേരത്തെ ഉണ്ടായിരുന്നു, തിയേറ്ററിലായിരുന്നു ആദ്യം അല്ലേ?
നാടകത്തിൽ ഒട്ടേറെ നാടകത്തിൽ, ആ തിയേറ്ററാണ്.
തിയേറ്ററാണ്, തെരുവ് നാടകം.
തെരുവ് നാടകം പ്രധാനം ഉണ്ടായിരുന്നു.
ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്, സിനിമയിൽ വന്നാൽ ഫേമസ് ആവും, ടെലിവിഷനിൽ വന്നാൽ സമ്പന്നനാവും, നാടകത്തിൽ വന്നാൽ നല്ല മനുഷ്യനാവും എന്നാണ് പൊതുവെ പറയുന്നത്.
ആ ആയിരക്കണക്കിന് സ്റ്റേജിൽ. നല്ല ഓക്കെ, സത്യം.
ശരിയല്ലേ? കറക്റ്റ് അല്ലേ?
നാടകം അത് ഒരു വല്ലാത്തൊരു ബന്ധമാണ്.
നല്ലതായിട്ട് പരിഷ്കരിക്കും നമ്മളെ, അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും മനുഷ്യനെ പരിഷ്കരിക്കും.
അപ്പം ഗോപിയേട്ടൻ്റെ ചില സിനിമകളിൽ, ഗോപിയേട്ടൻ ഇപ്പം എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്?
ഞാനൊരു പന്ത്രണ്ടോളം സിനിമയിൽ അഭിനയിച്ചു.
പന്ത്രണ്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഏ
ഏറ്റവും ഒടുവിൽ സലീം അഹമ്മദിൻ്റെയിലും സെന്ന ഹെഡ്ഡേൻ്റെയിലും അഭിനയിച്ചു കഴിഞ്ഞു.
ആ അഭിനയിച്ചു കഴിഞ്ഞു.
ഇനിയിപ്പോൾ റിട്ടേൺ മൂന്നെണ്ണം റിലീസ് ചെയ്യാനുണ്ട്.
ഇപ്പൊ റിലീസ് ചെയ്ത എത്ര സിനിമയുണ്ടായി? ഏതൊ ഈ റിലീസ് ചെയ്ത സിനിമകൾ ഏതൊക്കെയായിരുന്നു?
അത് ഹൃദയഹാരിയായ പ്രണയകഥ, പടക്കുതിര, അതുപോലെ തന്നെ ഒരു ജാതി ജാതകം, ഇ ഡി എക്സ്ട്രാ ഡീസൻറ്റ്, അങ്ങനെ തുടങ്ങി Perilur premier league web series, നദികളിൽ സുന്ദരി യമുന, അന്ത്രുതി മാൻ, അങ്ങനെ തുടങ്ങിയ പടങ്ങളെല്ലാം ഉണ്ട്.
ആ ആ ആ ആ ആ ആ എനിക്ക് വയ്യ. ആ ഈ ഗോപിയേട്ടൻ്റെ, ഞങ്ങൾ കുടുംബാംഗം എന്ന് പറയാനുള്ള കാര്യം, ഗോപിയേട്ടൻ്റെ മകൾ ഞങ്ങളുടെ കൂടെയാണ് വർക്ക് ചെയ്യുന്നത്. ആതിര എന്നാണ് നമ്മളുടെ ഇൻപുട്ടിൽ ആണ് ആതിരയുള്ളത്. അപ്പോൾ ഗോപിയേട്ടൻ്റെ മകൾ ആതിര അവിടെ ഹാപ്പിയാണ്.
ഹാപ്പിയാണല്ലേ?
ഇടയ്ക്കിടയ്ക്ക് ഗോപിയേട്ടൻ ആതിരയെ നാട്ടിലോട്ട് വിളിക്കുന്നുണ്ടെന്നൊരു പരാതിയുണ്ട്.
ഇല്ലില്ല, വളരെ കുറവാണ് വരുന്നത്.
ആ ആണല്ലേ?
ഒന്നിച്ച് കണ്ടിട്ടേ കുറവ് തന്നെ ഇപ്പോൾ.
ആണല്ലേ?
നിങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ വിഷുവെന്ന് വന്നു, ഒരു ദിവസം ഉണ്ടായത്.
ആ ആ
ഞാൻ കണ്ണൻ ഫോറസ്റ്റ് ഷൂട്ടിലായിരുന്നു.
ആ ആ
അപ്പോൾ കൂടെ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ. ആതിര ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ ആതിര അച്ഛൻ ഹാപ്പിയാണ്. അതിനുവേണ്ടി പ്രത്യേകിച്ച് എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ? അമ്മയ്ക്ക് സുഖമല്ലേ?
എല്ലാവർക്കും പരമസുഖം, എല്ലാവർക്കും സുഖം, സുഖം.
എല്ലാവർക്കും സുഖമല്ലേ? അവിടെ കുഞ്ഞുമോൻ എന്ത് പറയുന്നു?
ആ കുഞ്ഞുമോൻ ഉഷാറ് എന്നെ
അപ്പോൾ എല്ലാവരും സുഖമാണ്. അപ്പോൾ ഇനി ഉടനെ ഇങ്ങോട്ട് വരേണ്ടതില്ല.
ഇല്ല
ഇല്ല. ആ അപ്പോൾ ഓഫീസിൽ തന്നെ ഇരുന്നാൽ മതി എന്നാണ് പറഞ്ഞതിനർത്ഥം.
ഒരുപാട് കേൾക്കാന്ന്.
Thank you. നമുക്കൊപ്പം ഗോപിയേട്ടനുണ്ട്. ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് ഗോപിയേട്ടൻ. ഇപ്പുറത്തുള്ളത് കരിവള്ളൂർ രാജൻ ചേട്ടൻ അല്ലേ? അങ്ങനെ രാജൻ ചേട്ടൻ തന്നെയല്ലേ പേര്?
അതെ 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 അതെ
അതെ. മനോഹരമായ ശബ്ദത്തിനുടമയാണ് കേട്ടോ നമ്മുടെ രാജേട്ടൻ. രാജേട്ടൻ്റെ പ്രത്യേകത, ഒരുപാട് സ്ഥലങ്ങളിൽ രാജേട്ടൻ്റെ ഈ ശബ്ദം മുഴങ്ങിയിട്ടുണ്ട് അല്ലേ? ഇപ്പം എത്ര വർഷമായി?
ഉണ്ട് ഉണ്ട്. നാൽപ്പത് വർഷത്തിലധികമായി.
നാല് പതിറ്റാണ്ട് പൊതുവേദികളിൽ ശബ്ദ സാന്നിധ്യമാണ് നമ്മുടെ കരിവള്ളൂർ രാജേട്ടൻ. രാജേട്ടൻ്റെ ഒരു അനൗൺസ്മെന്റ് കാണാതറിയാവുന്ന ഏതെങ്കിലും ഒരു അനൗൺസ്മെന്റ് ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും നമ്മുടെ ഉത്തരകേരളം തെയ്യപ്രപഞ്ചത്താൽ മുഖരിതമാണ്.
ആ ഓ
തുലാപ്പത്ത് കഴിഞ്ഞാൽ ഇന്നാട്ടിൽ ചെണ്ടക്കൂറ്റ് കയറും.
ആ
അപ്പോൾ തെയ്യങ്ങൾ ഉറഞ്ഞാടും. അതിൽ ഉറഞ്ഞാടുന്ന ദേവന്മാരിൽ പ്രധാനിയാണ് വിഷ്ണുമൂർത്തി. പണ്ടേ പാലാഴി തന്നിൽ പരമസുഖരസത്തോട് വാഴുന്ന ശ്രീ വൈകുണ്ഠൻ മർത്യമൃഗേന്ദ്രമായി അവതരിച്ചുണ്ടായ ശേഷം ഭൂമി മുമ്പായി വന്ന അള്ളടത്തിൽ പുകൾ പെരിയ സ്ഥലം നല്ല പാലായി ദേശത്തൻ പാലായി പരപ്പേൻ തൻ പരമപദ സാജ്ഞത്തിങ്കിൽ ഏൽപ്പിച്ചു കോലം.
പൊളി അല്ലേ? ഇത് കേൾക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ സാധാരണ ഈ ഫുട്ബോൾ കമൻട്രിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആവേശത്തിലാക്കുന്നത്, അല്ലെങ്കിൽ ക്രിക്കറ്റിൻ്റെ കമൻട്രി, വള്ള വള്ളംകളിയുടെ കമൻട്രിയൊക്കെയാണ്. ഒരു ആഘോഷത്തിൻ്റെ ഒരു ആചാരത്തിൻ്റെ കമൻട്രി നമ്മളെ പിടിച്ചിരുത്തുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഇതൊക്കെ എങ്ങനെ പഠിക്കുന്നു?
അത് ഇങ്ങനെ നിരന്തരം.
എന്തായിരുന്നു ജീവിതത്തിൽ ഒരു വലിയ ആഗ്രഹം ഈ വലിയ ശബ്ദം ഇങ്ങനെ കൈമുതലായി കിട്ടിയപ്പോൾ?
അല്ല, ഞാനിപ്പോൾ എൻ്റെ ആഗ്രഹം സാധിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഈ ശബ്ദം കൊണ്ട് എനിക്ക് നാട്ടിൽ അടയാളപ്പെടുത്തണം.
എന്താണ്
അത് ഈ തെയ്യങ്ങളാണ് കാവുകളിലും ക്ഷേത്രങ്ങളിൽ ഉറങ്ങുന്ന തെയ്യങ്ങളെ മനു സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അത് സാധിച്ചിട്ടുണ്ട്.
ഗംഭീരം. അപ്പോൾ പ്രേക്ഷകർ കണ്ടല്ലോ, ഇതാണ് ശ്രീ രാജൻ ചേട്ടൻ. രാജൻ ചേട്ടൻ, നമ്മുടെ ഈ ക്യാമ്പിൽ ആൾക്കാരുടെ തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് നല്ല ശബ്ദം വരണമെന്നുണ്ടെങ്കിൽ സിഗരറ്റ് വലിക്കണം എന്നൊരു ധാരണ പണ്ട് ഈ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾക്കിടയിലുണ്ടായിരുന്നു. തെറ്റായ ധാരണയല്ലേ?
തെറ്റായ ധാരണയാണ്, തെറ്റായ ധാരണയാണ്.
അല്ലേ?
ഒരു പരിധിവരെ ഞാനും അതിൽ വിശ്വസിച്ചിരുന്നു. ഞാനിപ്പോൾ സിഗരറ്റ് ഉപയോഗിച്ച ഒരാളാണ്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് ഞാൻ സിഗരറ്റ് ഉപയോഗിക്കാറില്ല.
Hundred percent. അപ്പോൾ ശബ്ദം നിങ്ങളുടെ സിഗരറ്റ് കൊണ്ട് ശബ്ദം മാറുമെന്ന് കരുതരുത്.
ശബ്ദത്തിനൊരു കുറവ്.
ഏതെങ്കിലും തരത്തിലുണ്ടെങ്കിൽ ശബ്ദം അടഞ്ഞു പോവുകയുള്ളൂ. ഏറെക്കാലം നിങ്ങളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശ്വാസം പോലും കൃത്യമായിട്ട് വലിക്കാൻ പറ്റിയെന്ന് വരില്ല. കരിവള്ളൂർ രാജൻ ചേട്ടനെയൊക്കെ ഒറ്റ ശ്വാസത്തിലാണ് ഇത് പറഞ്ഞു നിർത്തിയത്. വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പ്രചരണങ്ങൾക്ക് പോകാറുണ്ടോ? ഇനി ബൈക്കൊക്കെ പിടിച്ച് നേതാക്കന്മാർ വരുമ്പോൾ
രാഷ്ട്രീയ പ്രചരണം എല്ലാ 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 രാഷ്ട്രീയ പാർട്ടിക്കും വേണ്ടി അനൗൺസ് ചെയ്യാറുണ്ട്.
അനൗൺസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓർമ്മയിൽ നിൽക്കുന്ന ഏതെങ്കിലും അനൗൺസ്മെന്റ് ഉണ്ടോ ഏതെങ്കിലും നേതാവിനെ കുറിച്ച്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പിൽ രണ്ട് പാർട്ടിക്ക് വേണ്ടി ചെയ്തൊരു അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു. അന്ന് നായനാറായിരുന്നു നായനാറായിരുന്നു മുഖ്യമന്ത്രി. ആദ്യം നായനാർക്കെതിരെ കോൺഗ്രസിന് വേണ്ടി ചെയ്തു. വായിക്ക് തോന്നിയത് കോതക്ക് പാട്ടെന്ന മട്ടിലുള്ളൊരു മുഖ്യമന്ത്രിയും മരം മുറിച്ച് വനം വെളുപ്പിക്കാൻ മഴുകൊടുക്കുന്ന മറ്റൊരു മന്ത്രിയും വാഴുന്ന കേരളത്തിൽ തേങ്ങാ ഉടച്ചാൽ മധുരിക്കുന്ന തേങ്ങാവെള്ളത്തിന് പകരം ഉപ്പുരസമുള്ള കർഷകന്റെ കണ്ണീര്, അന്യന്റെ ശബ്ദം സംഗീതമായി ശ്രമിക്കാൻ പഠിപ്പിച്ച ആചാര്യന്റെ അനുയായികളുടെ വക സ്വന്തം സഹപാഠിയുടെ പുറത്ത് കത്തികൊണ്ട് ചിത്രപ്പണി. എന്തിനേറെ കൂട്ടിൽ കിടക്കുന്ന കാട്ടുമൃഗങ്ങളെപ്പോലും ചുട്ടെരിച്ചില്ലേ ഈ നരാധമന്മാർ? പറശ്ശിനി പറശ്ശിനി.
പൊളി അല്ലേ? ഇതാണ് വരുന്ന വരവ് കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ അണികൾക്കൊരാവേശമാണ് എന്നുള്ളതാണ്. അന്ന് രണ്ട് പാർട്ടിക്ക് വേണ്ടിയിട്ട് അനൗൺസ്മെന്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതും ഒരു കൗതുകമുള്ള ഒരു കാര്യം അല്ലേ? പ്രൊഫഷണലുകളാകുമ്പോൾ അങ്ങനെ തന്നെ വേണം എന്നുള്ളതാണ്. അത് ഏറ്റവും മനോഹരമായ ശബ്ദത്തിലാണ് രാജേട്ടൻ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. രാജൻ നൽകിയ മെസ്സേജ്, നിങ്ങൾക്ക് സിഗരറ്റിൻ്റെ ആവശ്യമില്ല, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ നല്ല ശബ്ദത്തിൻ്റെ നല്ല കലാകാരനായി തീരാൻ വേണ്ടി. പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഈ എന്താണ് ലഹരി?
ജീവിതമാകണം ലഹരി.
ജീവിതമാകണം ലഹരി എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങളുടെ ക്യാമ്പയിൻ ഇതാണ്, ലഹരിയും വേണ്ട ലഹളയും വേണ്ട. ചേട്ടൻ്റെ ബാസുള്ള സൗണ്ടിൽ ഒന്ന് കേൾപ്പിച്ച്.
ലഹരി മനുഷ്യ രാശിയെ നേരിടുന്ന മഹാവിപത്താണ്. ലഹരി വേണ്ട, ജീവിതമാകട്ടെ ലഹരി. അരുതേ അരുതാത്ത ലഹരി.
സൂപ്പർ. അപ്പോൾ